രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് കോവിഡിന്റെ ആ സമയത്ത് ഞങ്ങൾക്ക് പൊങ്കാല ഉണ്ടായിരുന്നു. അന്ന് അതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് വളരെ കൂടുതൽ ആൾക്കാരാണ് ഇന്ന് ഈ ദർശനത്തിന് വന്നിരിക്കുന്നത്. ഈ തിരക്ക് കാണുമ്പോൾ അത് എത്രത്തോളം അവർക്ക് പൂർണ്ണമായും കിട്ടുമോ എന്നുള്ള ഒരു ഇതുണ്ട്, ഭീതിയുണ്ട്.
നാളത്തേക്കുള്ള സജ്ജീകരണം സ്വല്പം കൂടെ കൂട്ടാൻ ശ്രമിക്കാം.
ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായ ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ പൊങ്കാല ആരംഭിക്കണം എന്നുള്ളതേ ഉള്ളൂ. എല്ലാ കുത്തിയോട്ടത്തിന്റെ ആയാലും പൊങ്കാല ഇടുന്നതിന്റെ ആയാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഈ വർഷം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ, അതായത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിലാണ് കോവിഡിന്റെ ആ സമയത്ത് ഞങ്ങൾക്ക് പൊങ്കാല ഉണ്ടായിരുന്നു. അന്ന് അതുവരെ ഉണ്ടായിരുന്നതിൽ നിന്ന് വളരെ കൂടുതൽ ആൾക്കാരാണ് ഇന്ന് ഈ ദർശനത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ ആൾക്കാർ പൊങ്കാല ഇടാൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അപ്പൊ അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് സൗകര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. പറമ്പ് വൃത്തിയാക്കിയിട്ടുണ്ട്, കുറേ ഏരിയ കൂടുതൽ എടുത്തിട്ടുണ്ട്, പിന്നെ എല്ലാ സൗകര്യവും അതനുസരിച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഈ തിരക്ക് കാണുമ്പോൾ അത് എത്രത്തോളം അവർക്ക് പൂർണ്ണമായും കിട്ടുമോ എന്നുള്ള ഒരു ഇതുണ്ട്, ഭീതിയുണ്ട്. എങ്കിലും ഏകദേശം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പൊ കുത്തിയോട്ടത്തിനായാലും മണക്കാട് സത്ര സ്കൂളിൽ പോകുമ്പോൾ അവർക്ക് അവിടെ കിടക്കാനും, കിടക്കല്ല അവിടെ വിശ്രമിക്കുക വിശ്രമിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു. കൂടുതൽ ഒരു പത്ത് ആയിരത്തി രണ്ടായിരത്തിലേറെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും.
അതുപോലെ ആദ്യമായിട്ടാണ് ആറ്റുകാൽ അമ്പലത്തിൽ വനിതാ പ്രസിഡന്റാണ്, അതിനെപ്പറ്റി?
ആ അതെ, അതായത് ഞങ്ങളൊക്കെ വനിതകൾ, ഞങ്ങൾ എന്ന് പറയുമ്പോൾ വനിതകൾ എല്ലായ്പ്പോഴും ഈ കമ്മിറ്റിയും പ്രവർത്തനങ്ങളുമായിട്ട് നിൽക്കുന്നവരാണ്. പിന്നെ എല്ലാവരും അന്യോന്യം എക്കാലവും അറിയാവുന്ന ആൾ, ഒരു കുടുംബം പോലെയുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സ്ഥാനത്ത് വന്നു ഒരു ഉത്തരവാദിത്വമുള്ള ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ളത് ഒരു പ്രത്യേകത. പക്ഷെ ഏറെക്കാലമായിട്ട് ഇതിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് അത് കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഒറ്റയ്ക്കുള്ള തീരുമാനങ്ങളല്ല, ഒന്നും കൂട്ടായിട്ടെടുക്കുന്നതാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി എടുക്കുന്നു, അതിലപ്പുറം ബോർഡിൻ്റെ ലെവലിലോട്ട് പോകുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗം ആണ്. പിന്നെ ആദ്യത്തെ വനിത എന്നുള്ള ഒരു പ്രത്യേകത ഉണ്ടെന്നേ ഉള്ളൂ.
സ്ത്രീകളെ ശബരിമലയിൽ നിന്ന് വിശേഷിക്കപ്പെടുന്നത്.
അതെ അതെ.
അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് വർക്ക് എടുക്കുന്ന സമയത്ത് ഒരുപാട് സ്ത്രീജനങ്ങൾ അവർ ആറ് മണി മുതൽ ക്യൂ നിൽക്കുന്നു. പക്ഷെ അവർക്ക് കുടിക്കാൻ വെള്ളം പോലും കൊടുക്കില്ല, ഒരു സജ്ജീകരണം ഇല്ലെന്ന് ഒരുപാട് പരാതി കേൾക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി
ഇല്ല, കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ആ ഒരു ആൾക്കാർ കൂടുതലുണ്ട്. പക്ഷെ അത് എത്തുന്നതിലുള്ള താമസം, വെള്ളം പെട്ടെന്ന് തീരുമ്പോൾ അവർക്ക് കൊണ്ടുവരുന്ന, അല്ലാതെ കുടിവെള്ളം ഞങ്ങൾ ഇപ്രാവശ്യം കൂടുതലാണ് കൊടുക്കുന്നത്, കൂടുതൽ ആൾക്കാരെ വെച്ചാണ് കൊടുക്കുന്നത്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ എണ്ണം കൂടുതലാണ്, വളരെ കൂടുതലാണ് എണ്ണം.
എത്രത്തോളം ആൾക്കാർ പ്രതീക്ഷയുണ്ട് പൊങ്കാല ഇടുന്നതിന്
പ്രതീക്ഷ ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷത്തെക്കാളും, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ വർഷം കുറച്ച് കുറവായിരുന്നു. രണ്ടായിരത്തി ഇരുപത് വരെയുള്ള വർഷങ്ങളിൽ നിന്നും കൂടുതൽ പ്രതീക്ഷിക്കുന്നു.
സർക്കാരിന്റെ സൈഡിൽ നിന്നും എല്ലാം ഇതുവരെ
എല്ലാ സ ആ എല്ലാ സഹകരണവും ഉണ്ടായിട്ടുണ്ട്. ചെയ്യാവുന്നത്ര രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഈ കഴിഞ്ഞ ഇടയ്ക്ക് രണ്ടു ദിവസത്തെ ആറ്റുകാൽ പൊങ്കാല ഉത്സവമായിട്ട് ബന്ധപ്പെട്ട പല രാഷ്ട്രീയക്കാരും ഒരു പ്രശ്നമുണ്ടായിരുന്നു, ഈ കാവി തുണി കെട്ടാൻ പാടില്ല. അത്
അത് കുറേയൊക്കെ മീഡിയാസിന് വരുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് ഞങ്ങളുമായിട്ട് ബന്ധമുള്ളതല്ല, ഇവിടെ പ്രാദേശികമായിട്ടുള്ള ഒരു കാര്യമാണ്. എങ്കിലും അത് അമ്പലത്തിന്റെ നടയിലായതുകൊണ്ടാണ് അതിന് ഇത്ര ഇത് വന്നത്. അത് അത്ര കാര്യമായിട്ട് ഉള്ള കാര്യമല്ല ശരിക്കും പറഞ്ഞാൽ.
മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ, എല്ലാ സജ്ജീകരണം കഴിഞ്ഞു.
എല്ലാ സജ്ജീകരണവും കഴിഞ്ഞു.
സജ്ജീകരണങ്ങളെല്ലാം ഏകദേശം പൂർണ്ണമായി. ഇനി മിനുക്ക് പണികൾ മാത്രമേ ഉള്ളൂ. പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള ബാക്കി എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത്തവണ ധാരാളം ഭക്തരുടെ തിരക്കുള്ളതുകൊണ്ട് ഈ ക്യൂവിൽ ഒരുപാട് സമയം നിൽക്കേണ്ടി വരും ആൾക്കാർക്ക്. അത് മാത്രമാണ് ഇപ്പം അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. ബാക്കി എല്ലാം വളരെ സൗകര്യമായിട്ട് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തിനകത്ത് ഒരുപാട് ആൾക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട് പൊങ്കാല,
തീർച്ചയായിട്ടും
ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭക്തർ പറയാൻ ക്യൂ നിൽക്കുന്നുണ്ട്, അവർക്ക് എന്താണ് കുടിക്കാൻ വെള്ളം കിട്ടുന്നില്ല എന്നൊക്കെ ഒരുപാട് പരാതി വരുന്നുണ്ട്.
കഴിഞ്ഞ തവണത്തെക്കാളും നമ്മൾ കൂടുതൽ അറേഞ്ച്മെൻറ്റ്സ് ഇത്തവണ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കാരുടെ തിരക്ക് കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് കൂടുതൽ ആൾക്കാരെ വെള്ളം കൊടുക്കാൻ വേണ്ടി നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. റിസപ്ഷനിലുള്ള ആൾക്കാരും കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മളെ കുറേ സ്റ്റാഫിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട് ടെമ്പററി ആയിട്ട്, അവരും വെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ സായിക്കാർ വന്നിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൂടുതൽ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ തിരക്ക് വളരെ കൂടുതലായതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നുന്നു.
ഇന്ന് കാണുന്ന തിരക്കിനകത്ത് നാളെ ഒരുപാട് തിരക്ക് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് സജ്ജീകരണം ചെയ്തിട്ടുണ്ടോ?
ആ നാളത്തേക്കുള്ള സജ്ജീകരണം സ്വല്പം കൂടെ കൂട്ടാൻ ശ്രമിക്കാം.